ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ പിറന്നതിന്റെ ഓർമ്മ പുതുക്കി കൊച്ചിയിലും ക്രിസ്മസ് ആഘോഷം. പാതിരാ കുർബാന ഉൾപ്പെടെയുള്ള പ്രത്യേക ശുശ്രൂഷകളിൽ സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ നൂറുകണക്കിന് വിശ്വാസികൾ ഒത്തുചേർന്നു. അതിനിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില പള്ളികളിൽ സിനഡ് കുർബാന അർപ്പിച്ചു.
പരസ്പര സ്നേഹത്തിന്റെ സന്ദേശം പകർന്നു നൽകിയ ഉണ്ണിയേശുവിന്റെ ജനനം ആഘോഷമാക്കുകയാണ് ക്രൈസ്തവ വിശ്വാസികൾ. ബസിലിക്ക അടഞ്ഞുകിടക്കുന്നതിനാൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലാണ് പ്രത്യേക ചടങ്ങുകൾ നടന്നത്. അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപുരക്കലിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. നിരവധി വിശ്വാസികളാണ് പാതിരാ കുർബാനയ്ക്കും പ്രത്യേക ശുശ്രൂഷകളിലും പങ്കെടുത്തത്. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ കളത്തിൽ പറമ്പിൽ ക്രിസ്മസ് തിരുകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികനായി. അതേസമയം അങ്കമാലി അതിരൂപതയിലെ ചുരുക്കം പള്ളികളിൽ തിരുപ്പിറവി ശുശ്രൂഷ സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന അർപ്പണത്തോടെ നടത്തി. കൂടാതെ രാവിലെ ഭൂരിഭാഗം പള്ളികളിലും സിനഡ് നിർദ്ദേശിച്ച ഏകീകൃത കുർബാനയും അർപ്പിച്ചു. Amrita News, Kochi.